അപൂർവ ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന നാലാം ക്ലാസ്സുകാരന്റെ ജീവൻ രക്ഷിക്കാൻ ഊർജിത ശ്രമവുമായി പന്ന്യന്നൂർ പ്രദേശവാസികൾ. പന്ന്യന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി ദൈവിക്കാണ് ക്യാൻസർ ബാധിച്ച് കോഴിക്കോട് എം വി ആർ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഒരു കോടി അമ്പത് ലക്ഷത്തോളം രൂപ തുടർ ചികിത്സയ്ക്കായി കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ചികിത്സാ സഹായ കമ്മിറ്റി. കഴിഞ്ഞ ദിവസം നടത്തിയ ജനകീയ ധനസമാഹരണത്തിലൂടെ പതിനൊന്ന് ലക്ഷം രൂപയാണ് സ്വരൂപിച്ചത്. പന്ന്യന്നൂർ ശ്രീനിവാസിൽ ഷിജിത്തിന്റെയും രമ്യയുടെയും മകൻ ദൈവിക്കാണ് അഡ്രിനാൽ ഗ്രന്ഥിയിൽ ക്യാൻസർ ബാധിച്ച് കോഴിക്കോട് എം വി ആർ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഒരു കോടി അൻപത് ലക്ഷം രൂപയോളം ചികിത്സയ്ക്കായി വേണം. കഴിഞ്ഞ ദിവസം ഒൻപതിടങ്ങളിൽ ക്യാമ്പ് ചെയ്ത് ധനസമാഹരണ യജ്ഞം നടത്തി. രാവിലെ മുതൽ ഉച്ചവരെ നടത്തിയ യജ്ഞത്തിലൂടെ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ സമാഹരിക്കാനായി.
ഓരോ പ്രദേശത്തുമുള്ള ബൂത്തുകളിൽ, കളക്ഷൻ സെന്ററുകളിൽ ജനങ്ങളാകെ ദൈവികിന്റെ ചികിത്സക്കായുള്ള ഫണ്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നിലയിലുള്ള പ്രതികരണമാണ് ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും കമ്മിറ്റിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നര കോടി രൂപ ഉണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും ശ്രമകരമായ ഒരു പ്രവർത്തനമാണ്. വിവിധ മാർഗങ്ങളിലൂടെ എത്രയും പെട്ടെന്ന് ആ തുക സമാഹരിച്ച് ദൈവികിന്റെ ചികിത്സ നമുക്ക് നടത്തേണ്ടതുണ്ട്. ആ നിലയിൽ ഒന്നര കോടി രൂപ സമാഹരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ വിഭാഗം ആളുകളുടെയും നല്ല നിലയിലുള്ള സഹകരണം ഇനിയും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥി അഭ്യർത്ഥിക്കുകയാണ്.
നിർധന കുടുംബത്തിന് താങ്ങാനാവുന്നതിലും അപ്പുറമാണ് ചികിത്സാ ചെലവെന്നും സുമനസ്സുകൾ സഹായിക്കണമെന്നും ചികിത്സാ സഹായ committee chairman P T K പ്രേമനും general convener B ബൈജുവും treasurer P സനലും അഭ്യർത്ഥിച്ചു. ക്ലബ്ബുകൾ, ക്ഷേത്രങ്ങൾ, സാംസ്കാരിക സംഘടനകൾ എന്നിവ സ്വരൂപിക്കുന്ന പ്രത്യേക ഫണ്ടുകൾ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറുന്നുണ്ട്. Speaker advocate A N Shamseer, M P Shafi Parambil, M L എമാരായ K P Mohanan, Ramesh Parambath, Panoor block panchayat president A Shailaja, Panniyannur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അശോകൻ എന്നിവരടക്കം പത്തൊൻപത് പേർ രക്ഷാധികാരികളായി എൺപത്തിയൊന്ന് അംഗ കമ്മിറ്റി രൂപീകരിച്ച് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കുകയാണ് നാട്ടുകാർ. ജില്ലയിലടക്കം മാസ് ക്യാമ്പയിന് തുടക്കം കുറിക്കാനുള്ള ശ്രമത്തിലാണ് നാട്ടുകാർ. Gramika news, Thalassery.